മാധ്യമ പ്രവർത്തകരുടെ സ്വതന്ത്ര കൂട്ടായ്മയായ മാസ് മീഡിയ ട്രസ്റ്റ് വിവിധ കർമ്മ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള പുരസ്കാരവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി. ബാലുശ്ശേരി അറപ്പീടിക ചില്ലീസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നടത്തി. ചടങ്ങിന് പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ മുഖ്യാതിഥിയായി. സാഹിത്യം, സിനിമ, പത്രപ്രവർത്തനം, ആരോഗ്യം, വിദ്യാഭ്യാസം, യൂത്ത് മോട്ടിവേറ്റർ എന്നീ മേഖലയിലുള്ളവർക്കാണ് പുരസ്കാരം വിതരണം ചെയ്തത്. പി ആർ നാഥൻ, കെ എഫ് ജോർജ്, സുജിത് ശ്രീധരൻ, ഡോക്ടർ ആബിദ പുതുശ്ശേരി, ഡോക്ടർ അനിൽ കെ മാത്യു തുടങ്ങിയവരാണ് മന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ദിനേശ് ബാബു നടുക്കണ്ടി അധ്യക്ഷനായ ചടങ്ങിൽ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം പി സുധാകരൻ മാസ്റ്റർ, പി ശ്രീധരൻ നായർ, ഡോക്ടർ K Rajan തുടങ്ങിയവർ സംസാരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ രാമകൃഷ്ണൻ തിരുവാലിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രോഗ്രാം കമ്മിറ്റി സെക്രട്ടറി കരുണൻ വൈകുണ്ഠം നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്വരരഞ്ജിനി സംഗീത സഭ ബാലുശ്ശേരിയുടെ കരോക്കെ ഗാനമേളയും അരങ്ങേറി. സിൽവി സിദ്ധാർത്ഥ്, NEWSROOM KERALA.